വയനാട് പഞ്ചാരക്കൊല്ലിയിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവയുടെ മരണകാരണം കഴുത്തിലെ നാല് മുറിവുകളാണെന്ന് wild life C C F Pramod G Krishnan. മറ്റൊരു കടുവയുമായുണ്ടായ സംഘട്ടനത്തിലാണ് മരണം സംഭവിച്ചത്. മരിച്ച കടുവയുടെ ആമാശയത്തിൽ നിന്ന് കൊല്ലപ്പെട്ട സ്ത്രീയുടെ വസ്ത്രത്തിന്റെയും മുടിയുടെയും അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പ്രമോദ് ജി കൃഷ്ണൻ അറിയിച്ചു.
എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നാല് ഡോക്ടർമാർ, വെറ്റിനറി ഡോക്ടർമാർ അടങ്ങുന്ന ഒരു പാനലാണ്. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ ശുപാർശ അനുസരിച്ചുള്ള എസ് ഒ പി അനുസരിച്ചിട്ടുള്ള ഒരു പാനലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ജനപ്രതിനിധികളുണ്ടായിരുന്നു, പോലീസിന്റെ റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ആ പോസ്റ്റ്മോർട്ടത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നോക്കുമ്പോൾ അത് അതിൽ ഒരു മെറ്റാലിക് പാർട്സ് ഒന്നും ഇതിനകത്ത് കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം റൂൾ ഔട്ട് ചെയ്യുകയുണ്ടായി. ആ, കടുവയുടെ ആ, ആ, ഒരു ഗട്ട് പരിശോധിക്കുമ്പോൾ, കുടൽ ആമാശയമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ആ ദാരുണമായ സംഭവത്തിൽ മരിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, വസ്ത്രത്തിന്റെ ഒക്കെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോ കടുവയെ നമുക്ക് അസന്നിഗ്ധമായിട്ട്, അതുപോലെ നമ്മുടെ ക്യാമറ ട്രാപ്പിൽ ഇമേജിൽ പതിഞ്ഞ ക്യാമറ, I mean കടുവയുടെ ആണ് പൂർണ്ണമായിട്ടും നമുക്ക് പറയാൻ പറ്റി. മരണകാരണത്തെക്കുറിച്ച് ഡോക്ടർമാരുടെ അഭിപ്രായം നമ്മൾ നോക്കുമ്പോൾ അതിന്റെ കഴുത്തിൽ നാല് വലിയ ആ, മുറിവുകളുണ്ട്. ആ മുറിവുകളിൽ നിന്നാണ് ഈ കടുവയുടെ മരണം സംഭവിച്ചിരിക്കുക.